ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായാണ് തിരുനാൾ ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ രണ്ട് തിരുനാളുകളാണ് മുട്ടം ഫൊറോന പള്ളി നടക്കുക. ഒന്ന് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളും രണ്ട് മാതാവിൻ്റെ വിവാഹ തിരുനാളും. രണ്ടും തുല്യ പ്രാധാന്യത്തോടു കൂടെ നടത്തുന്ന തിരുനാളുകളാണ്. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളൊരുക്കമായുള്ള നവനാൾ പ്രാർത്ഥനകൾ ആരംഭിച്ചു. പ്രധാന തിരുനാളുകൾ പന്ത്രണ്ടാം തീയതി, പതിമൂന്ന്, പതിനാല് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാലരയുടെ വിശുദ്ധ കുർബാനയുടെ കൂടെ കൊടികയറുന്നു. തുടർന്ന് പതിമൂന്നാം തീയതി ആഘോഷമായ കുർബാനയും അതിനുശേഷം പ്രദക്ഷിണവും. ഞായറാഴ്ച വൈകിട്ട് ആഘോഷമായ കുർബാന, പ്രസംഗം, തുടർന്ന് പട്ടണ പ്രദക്ഷിണം. ഇതാണ് തിരുനാളിൻ്റെ മുഖ്യമായ കർമ്മങ്ങൾ. മുട്ടം ഇടവകയെ സംബന്ധിച്ചിടത്തോളം പുരാതനമായ ഇടവകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ ഭക്തി ജനങ്ങൾ നിലനിർത്തുന്നു. നാനാജാതി മതസ്ഥർ എത്തുകയും പരിശുദ്ധ അമ്മയെ വണങ്ങുകയും അമ്മയോട് പ്രാർത്ഥിച്ച് നിരവധി അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യുന്ന ഇടമാണ്. ഏത് സമയത്തും ദിവസത്തിൽ നോക്കിയാൽ പള്ളിയിൽ വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആളുകൾ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ വണക്കത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മുട്ടം പ്രദേശത്തുള്ള വാസികൾ അമ്മയെ മുട്ടത്തമ്മ എന്നാണ് വിശേഷിപ്പിക്കുക. രണ്ട് പ്രധാനപ്പെട്ട നേർച്ചകളാണ് മുട്ടത്തുള്ളത്. ഒന്നാമത് പൂമാല അണിയിക്കുന്നു മാതാവിനെ, രണ്ടാമത് സാരി അണിയിക്കുന്നു. ഈ രണ്ട് നേർച്ചകളാണ് വിശ്വാസികൾ, ഭക്തർ പരിശുദ്ധ അമ്മയ്ക്ക് കാണിക്കയായി നൽകുക. മുട്ടം പ്രദേശത്ത് ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും പങ്കെടുക്കുന്ന അതിപ്രധാനമായ പുരാതനമായ തിരുനാളാണ് ഈ അമലോത്ഭവ മാതാ തിരുനാൾ. ആ തിരുനാൾ ആഘോഷത്തിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്രധാന കാർമ്മികനായി തിരുനാൾ ദിവസത്തെ ബലിയർപ്പിക്കുക ഞങ്ങളുടെ മുൻ വികാരിയും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറാളുമായ ബഹുമാനപ്പെട്ട ആൻഡോ ചേരാന്തുരുത്തി അച്ഛനാണ്. കൂടാതെ മുൻ വികാരിമാരും ഈ ഫൊറോനയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള വൈദികരുടെയൊക്കെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ തിരുനാൾ ആഘോഷത്തിൽ പ്രത്യേകം.
ഡിസംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് സഹവികാരി ഫാദർ ബോണി കട്ടയ്ക്കകത്തൂട്ട് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൊടിയേറ്റ്. വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ കാർമ്മികനാവും. ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ ആറിനും ഏഴിനും വിശുദ്ധ കുർബാന. വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് രൂപം വെഞ്ചരിപ്പ്. ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് പുത്തൻകുരിശ് വികാരി ഫാദർ സനു പുതുശ്ശേരി, ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ റവറന്റ് ഡോക്ടർ ഐസക് ചക്കാലപ്പറമ്പിൽ, ഫാദർ ലിജോയ് വടക്കഞ്ചേരി എന്നിവർ നേതൃത്വം നൽകും.
ഡിസംബർ പതിനാല് ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. രാവിലെ ആറിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ജോഷി വേഴപ്പറമ്പിലും ഏഴിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ജോസ് പാലത്തിങ്കലും കാർമ്മികത്വം വഹിക്കും. രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി കാർമ്മികനാവും. പറവൂർ കോട്ടക്കാവ് സഹവികാരി ഫാദർ സിറിൽ പാലയ്ക്കൽ വചന സന്ദേശം നൽകും. വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും നടക്കുന്ന വിശുദ്ധ കുർബാനകൾക്ക് ഫാദർ ബിനു മുളവരിക്കൽ, ഫാദർ സച്ചിൻ മാമ്പുഴിക്കൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. തുടർന്നാണ് ആഘോഷമായ പട്ടണ പ്രദക്ഷിണം. കുന്നുംപുറം പുളിക്കൽ പി ടി ആന്റണിയാണ് ഇത്തവണത്തെ തിരുനാൾ പ്രസുദേന്തി. മുട്ടമ്പള്ളി വികാരി father Joshi Vezhaparambil, parish family union vice chairman Sabu John Palakkal, പ്രസുദേന്തി P T Antony Pulikkal Kunnumpuram, Tomy Antony എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.